ദൈവത്തിന്റെ വചനം പറയുന്നത്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഇന്ന് നിങ്ങളോട് ദൈവാത്മ പ്രേരിതമായി ഒരു ശക്തമേറിയ ദൈവിക ദൂത് ഞാൻ കൈമാറുകയാണ്. നീ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടാണ് നിന്റെ യാത്ര തുടങ്ങിയതെങ്കിൽ ഇന്ന് നിങ്ങളുടെ യാത്രയുടെ ഏറ്റവും ക്രൂരമായ അനുഭവങ്ങളിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒരു വിടുതൽ അനുഭവിക്കാൻ പറ്റാതെ വണ്ണം വളരെയധികം ഞെരുക്കത്തിലായിരിക്കുന്ന പല വ്യക്തികൾ എന്നെ കേൾക്കുന്നവരുണ്ട്. അവരോടാണ് ഇന്നത്തെ ദൈവിക സന്ദേശം ഞാൻ കൈമാറുന്നത്. നീ നോക്കിയ ദൈവം നിനക്കു വേണ്ടി ഈ സീസണിൽ വിടുതലിന്റെ കരമായി ഇറങ്ങി വരും. ദൈവാത്മ പ്രേരിതമായി വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നീ ആരുടെ മുഖത്തേക്ക് നോക്കിയിട്ടാണോ നിന്റെ ജീവിതം, നിന്റെ ലൈഫ് നീ കൊണ്ടുപോകുന്നത്, ആ ദൈവം നിന്നെ തള്ളിക്കളയുന്ന ദൈവമല്ല. ആ ദൈവം നിന്നെ അത്ഭുതകരമായി വിടുവിക്കുന്ന ദൈവമാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ആ വിടുതലിന്റെ കരം ഇന്ന് തൊട്ട് അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. നിരാശയുടെ വല കഴുകിക്കൊണ്ടിരിക്കുന്ന പല വ്യക്തികൾ, ജീവിതത്തിന്റെ മേൽ ഒരു ഉയർച്ച കാണുവാൻ കഴിയാതെ വണ്ണം ഭാരപ്പെടുന്ന പല വ്യക്തികൾ, ഇവരോടൊക്കെയുള്ള ദൂതാണ്, ഭയപ്പെട്ടു പോകേണ്ട, തളർന്നു പോകേണ്ട, നിന്നെ വിടുവിക്കുന്ന ദൈവം നിനക്കു വേണ്ടി ഈ സീസണിൽ ഇറങ്ങി വരുവാനിടയായിത്തീരും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും അറിയിക്കുകയാണ്. എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ഈ ചാനലിലൂടെ ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് നമ്മൾ കൈമാറുന്നുണ്ട്. അനേകരുടെ ജീവിതത്തിനൊരു വിടുതലിനും അനുഗ്രഹത്തിനും കാരണമായി തീരുന്ന ഈ മെസ്സേജ് നിങ്ങൾക്ക് എല്ലാ ദിവസവും കേൾക്കണമെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തോ. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോട് കൈമാറുവാൻ ഈ ദിവസങ്ങളിൽ ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ശബ്ദമേറിയ ദൈവിക വചനങ്ങൾ പുറപ്പാട് പുസ്തകത്തിൽ നിന്നാണ്. ആ പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ എട്ടാം വാക്യമാണ് ഇന്ന് നിങ്ങളുമായിട്ട് കൈമാറുവാൻ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിന്റെ എട്ടാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: ഇസ്രായേൽ ജനത്തെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും ആ ദേശത്ത് നിന്ന് നല്ലതും, പ്രത്യേകിച്ച് നോട്ട് ചെയ്യണമേ, നല്ലതും വിശാലമായ ദേശം, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക്, Praise the Lord, ആ സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുവരുവാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ആമേൻ. എന്റെ ദൈവം നല്ല ദേശത്ത്, വിശാലമായ ദേശത്ത്, ഏറ്റവും അനുഗ്രഹമുള്ള ദേശത്തേക്ക് കൊണ്ടുവരുവാനാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഈ വേർഡ് എല്ലാ കാലഘട്ടത്തിലും അതിന്റെ ശക്തി കാണിക്കുവാനിടയായിത്തീരും. ഇസ്രായേല്യരുടെ ജീവിതത്തിൽ മാത്രമല്ല, നിന്റെ ജീവിതത്തിന്മേലും ഇന്ന് ഈ വചനത്തിന്റെ ശക്തി നിനക്കനുഭവിച്ചറിയുവാൻ പറ്റും. ഇവിടെ ദൈവം മരുഭൂമിയിൽ മോശയ്ക്കു വേണ്ടി ഇറങ്ങി വന്നു എന്ന് പറയുമ്പോൾ, മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് ഇവരെ വിടുവിക്കുമെന്ന് പറയുമ്പോൾ, അത് ചെറിയ ടാസ്ക് അല്ല, അത് വലിയ ടാസ്കാണ്. മോശയെ പോലെയുള്ള ഒരു വിക്കനെ കൊണ്ട് ദൈവം അത് വിടുവിക്കുമെന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനല്ല മോശയുടെ പുറകിൽ നിൽക്കുന്നത്, ദൈവം തന്നെയാണ്. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന രോഗത്തിന്റെ നടുവിൽ, ആ സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ നടുവിൽ, ജീവിതം വരെ മതിയാക്കി ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന്റെ നടുവിലായിരിക്കുന്ന ആ വിഷയത്തിന്റെ നടുവിൽ നിന്നോട് കൂടെയുള്ളത് ഒരു മനുഷ്യനല്ലെന്ന്, ദൈവമാണെന്ന് നീ മറന്നു പോകരുത്. ഞാൻ ചോദിക്കട്ടെ പ്രിയരെ, ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളതെങ്കിൽ, ആമേൻ, ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളതെങ്കിൽ പിന്നെ നിനക്ക് ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളൊരു വലിയ വിഷയത്തിന്റെ നടുവിൽ പ്രൈസ് the Lord അകപ്പെട്ടു പോയെന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്നാൽ അങ്ങനെ ആ വിഷയത്തിന്റെ നടുവിൽ അകപ്പെട്ടു പോകുമ്പോൾ നിന്റെ സ്വന്തക്കാരിലോ പ്രൈസ് the Lord നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലോ ഒരു പൊളിറ്റിക്കലെയോ അല്ലെങ്കിൽ പ്രൈസ് the Lord അധികാര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി നിന്റെ ഉറ്റ കൂട്ടുകാരനാണെങ്കിൽ മറ്റുള്ളവർ പേടിക്കുന്നത് പോലെ നിനക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ആ വ്യക്തി നിന്നെ സഹായിക്കും എന്നുള്ള ഉറപ്പ് നിനക്കുണ്ടല്ലോ. ഇതുപോലെ തന്നെ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവെന്ന് സംസാരിക്കുന്നത്, നിന്റെ ജീവിതത്തിന്റെ മേൽ ഈ ലോകത്തിലെ ആരും സഹായിക്കുവാനില്ലെങ്കിലും അങ്ങനെയൊക്കെ പറയുന്നവർ എന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. എൻ്റെ ബ്രദറെ, എന്നെ സഹായിക്കുവാൻ, എന്നെ കാണുവാൻ, എന്നെ കരുതുവാൻ ആരുമില്ല എന്ന് പറയുന്നവരൊക്കെ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോടാണ് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. ഒരു മനുഷ്യൻ പോലും നിന്റെ കൂടെ നിൽക്കുന്നില്ലെങ്കിലും ദൈവം നിന്റെ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് നിനക്കുണ്ടെങ്കിൽ അവിടെ നിന്ന് നീ അത്ഭുതകരമായി പുറത്തു വരും. അങ്ങനെ പറയുന്നവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. കരഞ്ഞത് മതി, ഭയപ്പെട്ടത് മതി, അവിടെ നിന്ന് ചാടി എഴുന്നേറ്റോ. എന്നിട്ട് നീ നിന്നോട് തന്നെ പറഞ്ഞോ, ഈ വിഷയത്തിന്റെ മേൽ ഒരു മനുഷ്യന്റെ കരം എനിക്ക് വേണ്ട, ദൈവത്തിന്റെ കരം എന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അത് ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ നടന്നു കാണുകയാണ് യേശുവിന്റെ നാമത്തിൽ. മോശയോട് ദൈവം പറയുകയാണ്, ഞാൻ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഈ സമയത്ത് മോശ മരുഭൂമിയിൽ ആടുകളെ മേച്ചുകൊണ്ട് നടക്കുകയാണ്. അവർ മിസ്രയീം ദേശത്ത് നിന്ന് ഒരുപാട് അകന്നാണ് ജീവിക്കുന്നത്. അവന് മിസ്രയീം ദേശത്തേക്ക് മടങ്ങിപ്പോകാതെ വണ്ണം വലിയ വിഷയത്തിന്റെ നടുവിലാണ് അവനായിരിക്കുന്നത്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പല മേഖലകളിൽ നിങ്ങൾക്ക് മടങ്ങി വരണമെന്ന് ആഗ്രഹമുണ്ട്. വിദേശത്ത് നിന്ന് സ്വന്തം ദേശത്തേക്ക് മടങ്ങി വരണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ഏതൊക്കെയോ മേഖലകളിൽ നിങ്ങൾ ഒതുങ്ങപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. Praise the Lord. ഒരു ദൈവപ്രവൃത്തി എന്റെ ജീവിതത്തിന്മേൽ നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടായിരിക്കുകയാണ്. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, എന്റെ യേശു നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഇറങ്ങി വരികയാണ്. ശാതലമന ഹൽപ്രബാലഘടകസേ തിരയൽ ബോനിയാശസി. എന്റെ യേശു നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരികയാണ്. ആമേൻ. എന്റെ യേശു ഇറങ്ങി വന്നാൽ, എന്റെ യേശുവിന്റെ കരം ചലിച്ചാൽ എവിടെ അത്ഭുതമില്ലെന്ന് പറഞ്ഞോ അവിടെ അത്ഭുതം നടന്നിരിക്കും. യായിറോസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ജീവിതത്തിന്റെ സകല ശുഭപ്രതീക്ഷകളും നഷ്ടപ്പെട്ട് സ്വന്തം കുഞ്ഞു വരെ മരിച്ചുപോയി. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗുരു അവന്റെ ഭവനത്തിലേക്ക് കടന്നു വരുന്നത്. എല്ലാം തീർന്നു എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് വിടുവിക്കുന്നവനായ യേശു അവന്റെ ഭവനത്തിന്റെ അകത്തേക്ക് കടന്നു വരുന്നു. എന്നിട്ട് എന്റെ യേശു പറയുന്നു, ഈ കുഞ്ഞ് ഉറങ്ങുകയത്രേ, ഈ കുഞ്ഞ് ഉറങ്ങുകയത്രേ. ആമേൻ. എന്നിട്ട് ആ കുഞ്ഞിനെ തട്ടി ഉണർത്തിയപ്പോൾ ആ കുഞ്ഞ് ജീവനുള്ള വ്യക്തിയായി പുറത്തു വന്നതുപോലെ. റേഖലമന ഹറ്റൽ പ്രബാലഘടകസി. യേശുവിന്റെ നാമത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ മേൽ ഇനി ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഹല്ലേലൂയ, ഈ ദൈവശബ്ദം നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു വിടുതലായി ഇന്ന് വെളിപ്പെടുകയാണ്, ഒരു വിടുതലായി ഇന്ന് വെളിപ്പെടുകയാണ്. പ്രാർത്ഥനയോടുകൂടി ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: ഈ വർഷത്തിൽ എന്റെ ദൈവം എന്നെ വിടുവിക്കുന്നവനായ എന്റെ ജീവിതത്തിന്റെ മേൽ ഇറങ്ങി വരും. അത് സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇവിടെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കുക എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞുവല്ലോ, അത് ചെറിയ ടാസ്ക് അല്ല. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഏറ്റവും സാമ്രാജ്യത്വ ശക്തിയായിരുന്നു മിസ്രയീം എന്ന് പറയുന്നത്. ആ മിസ്രയീമ്യരുടെ അടുക്കലേക്ക് ഒരു വിക്ക ഒരു വിക്കനായ മോശയാണ് ദൈവം അയക്കുന്നത്. ദൈവത്തിന്റെ പദ്ധതികൾ എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെയാണ്. ദൈവത്തിന്റെ വചനം പറയുന്ന ജ്ഞാനികളെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതാണ് തെരഞ്ഞെടുത്തത്. ഒരു ഫറവോനെ നേരിടുവാൻ ദൈവം തെരഞ്ഞെടുത്തത് വിക്കനായ മോശയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളോടുള്ള ദൈവിക ദൂതിതാണ്, നീ ഏതു വിഷയത്തിന്റെ മേലാണോ ബലഹീനത അനുഭവിക്കുന്നത്, ആ വിഷയത്തിന്റെ മേൽ ദൈവ കൃപ നിന്നോട് കൂടെയിരിക്കും. അവൻ അടുത്ത അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ, നാലാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു, ഞാൻ നിന്റെ വായോട് കൂടെയിരിക്കും. മോശ പറയുകയാണ്, ഞാൻ വിക്കനാണ്, എനിക്ക് കഴിവില്ലാത്തവനാണ്. പ്രീശലോ, ആ മോശയോട് ദൈവം പറയുന്നത്, മോശെ നിന്റെ നാവിനോട് ഞാൻ കൂടെയിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ദൂതിനെ ഞാൻ കൈമാറുകയാണ്. നിന്നോട് കൂടെ ദൈവം ഇരിക്കും. നിന്റെ ബലഹീനത ഏതാണോ ആ ബലഹീനതയിൽ അവന്റെ കരം നിന്നോട് കൂടെ ഇരിക്കും. പൗലോസിനോട് ദൈവം പറഞ്ഞതുപോലെ നിന്റെ ബലഹീനതയിൽ എന്റെ ശക്തി നിന്നോട് കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞതുപോലെ നിന്റെ സാമ്പത്തികമാകുന്ന ഞെരുക്കത്തിന്റെ മേൽ, ആ ബലഹീനതയുടെ മേൽ ദൈവം നിന്നോട് കൂടെ ഇരിക്കും. ദൈവം നിന്നോട് കൂടെ ഇരുന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, എന്റെ ദൈവമോ നിന്റെ സകല ബുദ്ധിമുട്ടുകളും അവന്റെ ധനത്തിനും ദൈവത്തിന്റെ ധനത്തിനും മഹത്വത്തിനും ഒത്തവണ്ണം ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് തീർത്തു തരും. നിനക്ക് രോഗമാണെങ്കിൽ ആ രോഗമെന്ന ബലഹീനതയുടെ മേൽ യേശു കൂടെ ഇരുന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് അവന്റെ അടിപ്പിണരുകളാൽ നിനക്ക് സൗഖ്യം വരും. നിന്റെ തല താന്നിരിക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവം നിന്നോട് കൂടെ ഇരുന്നാൽ praise the Lord, നിന്റെ തലയെ കാട്ടുപോത്തിന്റെ തല പോലെ അവൻ ഉയർത്തുന്ന ദൈവമാണ്. ലേറാമാന ഹറ്റൽ പ്രബാല ഘടകസി. അങ്ങനെയെങ്കിൽ ഇന്നത്തെ പ്രവചന ദൂതിൽ ചിലരോട് വളരെ വ്യക്തമായി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നിന്റെ ഭവനത്തിലേക്ക് അവൻ രക്ഷകനായി, അവൻ വിടുതൽ നൽകുന്ന ദൈവമായി ഇന്ന് ഇറങ്ങി വരികയാണ്. എന്റെ യേശു ഇറങ്ങി വരുമെന്ന് പറഞ്ഞാൽ ഇറങ്ങി വരും. അവൻ ബോഷ്ക്ക് പറയുന്ന ദൈവമല്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ഗതിഭേദത്താലുള്ള ആച്ഛാദനമുള്ള ദൈവമല്ല. അവൻ പറഞ്ഞ വാക്കിന്റെ മേൽ പ്രവർത്തിക്കുന്ന ദൈവമാണ്. പ്രീശലൊരു ഏലിയാവിനെ ഒരു വിധവയുടെ അടുക്കലേക്ക് ദൈവം അയച്ചപ്പോ അവിടെ നിനക്കു വേണ്ടുന്നത് കരുതുമെന്ന് പറയുമ്പോൾ ഏലിയാവ് അവ അവിടെ കടന്നു ചെല്ലുമ്പോൾ ആ വിധവ മരിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. പക്ഷെ ഏലിയാവിനെ ദൈവം അയച്ചത് ആ ഭവനത്തിനും ഏലിയാവിനും വേണ്ടുന്ന സകലതും പോഷിപ്പിക്കുവാനുള്ള ദൈവശക്തിയായിട്ടാണ്. ചില കുടുംബങ്ങളുടെ മേൽ ആ ദൈവത്തിന്റെ ശക്തി ഇന്ന് യേശുവിന്റെ നാമത്തിൽ ഇറങ്ങി വരികയാണ്. ഈ വേർഡ് നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് അനേകർക്ക് അനുഗ്രഹമായിരിക്കുമെന്ന് പ്രീശലോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ദൈവവചനം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ദൈവം മോശയ്ക്കു വേണ്ടി, ഒരു വ്യക്തിക്കു വേണ്ടി ദൈവം ഇറങ്ങി വരുവാനിടയായി തീർന്നു. ഇറങ്ങി വന്ന മോശയെ, ഒരുപാട് കുറവുകളുള്ള മോശയെ, ഒരുപാട് ബലഹീനതകൾ പറയുവാനുള്ള മോശയെ ആ മരുഭൂമിയിൽ നിന്ന് പ്രൈസ് the Lord ഫറവോന്റെ അടുക്കലേക്ക് ദൈവം അയക്കുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് നിന്നെ വിടുവിക്കുക മാത്രമല്ല, നിന്നെ ദൈവം ഈ സീസണിൽ അയക്കുകയും ചെയ്യുന്ന ദൈവമാണ്. നിന്നെ ദൈവം അയക്കും. ജീവിതം മൊത്തം സ്റ്റക്കായിക്കൊണ്ട് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല കുടുംബങ്ങളുണ്ട്. സ്റ്റക്കായി നിൽക്കുകയാണ്. ഞാനൊരു മരുഭൂമി പോലെയാണ് ബ്രദർ എൻ്റെ ലൈഫ്, എനിക്കൊരു തരത്തിലും മുൻപിലൊന്നും കാണുവാൻ കഴിയുന്നില്ല. എൻ്റെ സാമ്പത്തിക സ്ഥിതി, എൻ്റെ ഞെരുക്കം, എൻ്റെ കടം, എൻ്റെ രോഗം, എൻ്റെ മക്കളുടെ ബുദ്ധിമുട്ട്, ഞാൻ ജോലി ചെയ്ത് കൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ എല്ലാവരും എനിക്കെതിരാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ ഒറ്റയ്ക്കല്ല വിഷയത്തിന്റെ മേൽ, ദൈവം നിന്നോട് കൂടെയുണ്ട്. ദൈവം നിന്നോട് കൂടെയുണ്ട്. ശക്തരായ സാമ്രാജ്യത്തിന്റെ, ശക്തരായ രാജ്യത്തിന്റെ മുൻപിൽ ഒരു മോശയെ ദൈവം അയച്ചു. ആ മോശ എന്ന ഒറ്റ വ്യക്തിയിലൂടെ മുപ്പത്തിയഞ്ച് ലക്ഷം കടന്നു വരുന്ന ജനത്തെ ദൈവം മിസ്രയീമിന്റെ ആധിപത്യത്തിൽ നിന്നുകൊണ്ട് വിടുവിക്കുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഏതു മേഖലയിലാണോ നിങ്ങൾക്ക് വിടുതൽ വേണ്ടത്, ആ മേഖലയിൽ ദൈവം വിടുതൽ നൽകി തരുവാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ദൈവം വിടുവിക്കുമെന്ന് പറയുമ്പോൾ അസാധ്യതകൾ പലതുണ്ടാകാം. ആമേൻ. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വേദനകൾ ഉണ്ടാകാം. എന്നാൽ പറഞ്ഞ ദൈവം നിന്നോട് കൂടെ നിൽക്കും. മോശ ഞാൻ നിന്നോട് കൂടെ നിൽക്കുമെന്ന് പറയുമ്പോൾ മോശയുടെ എല്ലാ മേഖലകളിലും മോശ എവിടെയൊക്കെ പോയോ അവിടെയൊക്കെ ദൈവം അവനോട് കൂടെ നിന്നു. ചിലരോട് ദൈവത്തിന്റെ ആത്മാവെന്ന് വളരെ വ്യക്തമായി സംസാരിക്കുന്നത്, ഈ സീസണിൽ ദൈവം നിന്നോട് കൂടെ നിൽക്കും, ദൈവം നിന്നെ കൂടെയുണ്ടെന്ന് അവൻ തെളിയിക്കുന്ന ദൈവമായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, കർത്താവേ, ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനം കടന്നു പോകുന്നത് ഏതനുഭവത്തിലാണെങ്കിലും ഏത് പ്രയാസത്തിലാണെങ്കിലും വിടുവിക്കുന്നവനായി ദൈവം ഇന്ന് ഇറങ്ങുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് തന്നെ ഒരു അത്ഭുതം, ഇന്ന് തന്നെ ഒരു വിടുതൽ ഇവരുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ടു വരട്ടെ. അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ ഇവരെ അനുഗ്രഹിക്കുകയാണ്. അത്ഭുതകരമായി ഇവർ ഈ വിഷയത്തിൽ നിന്ന് പുറത്തു വരേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത് അതുപോലെ തന്നെ സംഭവിക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചയും പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്.
പ്രീശല Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ്. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള ഉള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.